നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ ഗ്ലോബൽ മുതലാളിയുടെ അടുത്താണ്. അപ്പം എന്താണ് സംഭവം എന്ന് വെച്ചാൽ പലർക്കും തമ്മിലെ കണ്ടപ്പോൾ ഊഹം കിട്ടിക്കാണും. നമ്മുടെ ഗ്ലോബലും നമ്മുടെ ബി ജി എം ഐ മുതലാളിയും തമ്മിലുള്ള ഒരു കമ്പാരിസൺ ആണ്. ഇപ്പോൾ നമ്മൾ ഗ്ലോബലിൻ്റെ ക്ലാസിക് റേറ്റ്, ക്ലാസിക് റേറ്റ് അല്ല, നമുക്കൊരു ഓക്കെ പ്രീമിയം റേറ്റ് ആദ്യം നോക്കാം. പ്രീമിയം റേറ്റ് നമുക്ക് കുറച്ചും കൂടി നമുക്കൊരു ഐഡിയ കിട്ടും. ഇപ്പോൾ നിലവിൽ പുതിയ പ്രീമിയം റേറ്റ് വന്നതേ ഉള്ളൂ. ലൈക്ക് ഔട്ട്ഫിറ്റ് എല്ലാം സെയിം ആണ്. ഈ ഒരു ഗൺ ഒഴിച്ച് ബാക്കിയെല്ലാം സെയിം ആണ് നമുക്ക്. ഈ ഒരു ഗൺ ഇതൊരു അപ്ഗ്രേഡബിൾ ഗൺ ആയതുകൊണ്ട് മുതലാളി നൈസായിട്ട് അങ്ങ് തേച്ച്. അപ്പോൾ ഈ ഔ അത്യാവശ്യം നല്ല കിൽ എഫക്റ്റ് ഒക്കെ ഉള്ള ഒരു എം സിക്സ്റ്റി എഫ് ഫോറിൻ്റെ സ്കിന്നാണ്. ഈ ഗണ്ണ് നമുക്കുണ്ട്, ബാക്കി റിവാർഡുകൾ നമുക്കുണ്ട്. പിന്നെ ഈ ഗണ്ണുമായിട്ട് ബന്ധപ്പെട്ട് ഇതിൻ്റെ കുറച്ച് അറ്റാച്ച്മെൻറ്റുകൾ വന്നിട്ടുണ്ട്. അത് നമുക്കില്ല, കാരണം ഗണ്ണില്ലല്ലോ, പിന്നെ എന്തിനാണ് അറ്റാച്ച്മെൻറ്റ്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. അപ്പം മുതലാളി നൈസായിട്ട് ഗണ്ണങ്ങ് തേച്ച്. ഇനി ക്ലാസിക് റേറ്റ് വരുവാണെങ്കിലാണ് നമുക്ക് ഒരുപാട് വിഷമമുള്ള കാര്യം. ഒരുപാട് ഇവിടെ മിത്തിക് ഔട്ട്ഫിറ്റ് ഉണ്ട്, ഇതൊന്നും നമുക്കില്ല. നമുക്ക് നൈസായിട്ട് അവിടെ അങ്ങ് തേച്ച്. അതാണ് സംഭവം. അതായത് ചുരുക്കം പറഞ്ഞാൽ നമ്മളും കാശ് തന്നെയാണ് കൊടുക്കുന്നത് ഗെയിമിൻ്റെ അകത്ത്, പക്ഷെ നമുക്ക് നല്ല ഒന്നും തരുന്നില്ല. പിന്നെ മുതലാളി കാശ് നമ്മളെ നിന്ന് കുറച്ചും കൂടെ ഊറ്റിപ്പിഴിയാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലക്കി സ്പിൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്പിന്നുകളൊക്കെ വരുമ്പോൾ അതെല്ലാം നമുക്ക് തരുന്നുണ്ട്. പക്ഷേ ക്ലാസിക് റേറ്റും പ്രീമിയം റേറ്റും നമ്മൾ കൂപ്പൺ കൂട്ടി വെച്ച് തുറന്ന് എടുക്കാനുള്ള ചാൻസ് ഉണ്ട്, ഏത് ക്യാഷ് മുടക്കാതെ. അപ്പോൾ അത് നമുക്ക് തരത്തില്ല, മനസ്സിലായില്ലേ? നമ്മൾ അഥവാ അങ്ങനെ കിട്ടിയാലോ. ഏറ്റവും വിഷമമുള്ളത് ഗ്ലേഷ്യർ ഇവിടെ എപ്പോഴും ഉള്ളത് തന്നെയാണ് ഏറ്റവും വിഷമമുള്ള കാര്യം. നമുക്ക് വന്നത് ഓർമ്മയുണ്ടല്ലോ, മൂന്ന് ദിവസം ഇങ്ങനെ കാണിച്ചിട്ട് ഇവിടെ തന്നിട്ടുണ്ടേ എന്ന് പറഞ്ഞ രീതിയിൽ കൊണ്ടുവന്നിട്ട് പോയി. അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം ഈ ഒരു ചെറ്റത്തരം മുതലാളി കാണിക്കുന്നതിനെ പറ്റി ജസ്റ്റ് വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ ഇത് മാത്രമല്ല, ഇതിങ്ങനെ എടുത്തു പറയാനാണെങ്കിൽ വീഡിയോ ഒന്നും തീരത്തില്ല, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതുപോലെ പല നല്ല നല്ല കാര്യങ്ങളും നല്ല കാര്യങ്ങളൊന്നും നമുക്ക് തരത്തില്ല, അതാണ് മനസ്സിലാവാത്തത്. അതായത് നമുക്കിപ്പം ആസ് എ ഒരു പ്ലെയർ എന്ന രീതിയിൽ കൂട്ടി കൂട്ടി വെച്ച് കഷ്ടപ്പെട്ട് ഇങ്ങനെ ഗ്രൈൻഡ് ചെയ്ത് എടുക്കുക എന്നൊക്കെ പറയുമല്ലോ. അങ്ങനെ ഗ്രൈൻഡ് ചെയ്തെടുക്കുന്ന രീതിയിലുള്ള സംഭവങ്ങളൊന്നും ബി ജി എം I തരാറില്ല. കാരണം എന്തോ നമ്മളെങ്ങനെ ചിലരൊക്കെ പറയുമല്ലോ, നമ്മളെ എന്തോ തവിട് കൊടുത്ത് വാങ്ങിച്ചാന്നൊക്കെ പറഞ്ഞതൊക്കെ ആ രീതിയിലാണ് നമ്മളൊന്ന് എന്ത് വേണ്ടാത്ത രീതിയിലാണ് അവർ ട്രീറ്റ് ചെയ്യുന്നത്. ഫ്യൂച്ചറിൽ എപ്പോഴെങ്കിലും നല്ല രീതിയിൽ നമുക്ക് തരുമെന്ന് പ്രതീക്ഷിക്കാം. കാരണം ഇപ്പോൾ റീസെൻ്റ്ലി ക്രേറ്റിൽ കുറച്ച് മാറ്റങ്ങൾ വന്നായിരുന്നു. അതായത് ടൈം ലിമിറ്റഡ് റിവാർഡ്സ്. ഇത് ശയിക്കാൻ പറ്റാത്ത സംഭവം എന്ന് പറയുന്നത് ഈ ടൈം ലിമിറ്റഡ് റിവാർഡ്സ് ആയിരുന്നു. അതൊക്കെ ഇപ്പോൾ റിമൂവ് ചെയ്തിട്ടുണ്ട് പ്രീമിയം ക്രേറ്റിൽ നിന്നും ക്ലാസിക് ക്രേറ്റിൽ നിന്നും. അപ്പം ഹോപ്പ്ഫുള്ളി ഇനി ഫ്യൂച്ചറിൽ മേ ബി ഗ്ലോബലിലെ ക്രേറ്റ് പോലെ നമുക്കും വരാനുള്ള ചാൻസ് ഉണ്ടെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ ഗൈസ്.